എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. പക്ഷേ ശ്രീകാന്ത് പുറത്തുനിന്ന് ഫുഡ് കഴിച്ചിട്ട് വന്നതിന്റെ പേരിൽ വീട്ടിൽ പല പ്രശ്നങ്ങളൊക്കെ നടക്കുവാണ്. സച്ചി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം സച്ചി മദ്യപിച്ചിട്ടാ വന്നേന്ന് പറഞ്ഞോണ്ട് വർഷ കിടന്ന് ദേഷ്യപ്പെടുവാണ്. പക്ഷേങ്കില് ഇത് കേട്ടിപ്പോ രവീന്ദ്രന് സങ്കടമായി. രവീന്ദ്രൻ അങ്ങോട്ട് കയറി പോവാണ്. സച്ചി വിട്ടുകൊടുക്കാൻ ഭാവിച്ചോ? സച്ചി പറഞ്ഞു, അതെ എല്ലാരും വലിയ പുണ്യാളന്മാരൊന്നും ആവണ്ട, കാരണം ഞാൻ മാത്രമല്ല, ഇതിനു മുമ്പ് ഇവിടെ സുധി ശ്രീകാന്തും ഒക്കെ മദ്യപിച്ചിട്ടുണ്ടെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം ശ്രുതിയും വർഷം ഞെട്ടിപ്പോയി. കാരണം അവർക്കറിയത്തില്ലായിരുന്നു ഈ പറയുന്ന സുധീപ് ശ്രീകാന്ത് ഒന്നും മദ്യപിക്കുന്ന, ഞങ്ങളൊരു പ്രാവശ്യം ടെറസിന്റെ മുകളിൽ വെച്ച് മദ്യപിച്ചിട്ടുണ്ടെന്നൊക്കെ പറയണ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പം അവർക്ക് സഹിക്കാൻ പറ്റിയില്ല. പിന്നീട് ശ്രുതിയോട് ശ്രുതി പറഞ്ഞു, അതെ വാ മുറിയിലേക്ക് വരാൻ പറയാണ്. പിന്നീട് വർഷനെ വിളിച്ച് ശ്രീകാന്തും അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് രേവതി പറഞ്ഞു, എന്താ സച്ചേട്ടാ, സച്ചേട്ടൻ എന്തിനാ അങ്ങനെയൊക്കെ പറയാൻ പോയെന്ന് ചോദിക്കാം. പിന്നെ പറയാതെ അവന്മാര് വലിയ പുണ്യാളന്മാരായി അങ്ങനെ നിൽക്കണ്ട, എന്നെ മാത്രം അങ്ങനെ കുറ്റപ്പെടുത്തിയിട്ട്. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, പിന്നെ ഇത്രയും ദിവസം ഒരു വീട്ടിലൊരു സമാധാനം ഉണ്ടായിരുന്നു, ഇവനെപ്പ വന്ന് കയറിയോ അപ്പൊ ഈ കുടുംബത്തിന് സമാധാനക്കേട് തുടങ്ങും. നാശം പിടിക്കാനായിട്ട് ഒരു ദിവസമെങ്കിലും സ്വസ്ഥത സമാധാനം എന്ന് ഈ കുടുംബത്തിൽ അറിയുന്നില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, അതെ എന്നോട് മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല, എന്താ ബാക്കി രണ്ട് മക്കളും കൂടി ഉണ്ടല്ലോ, അവരോടും കൂടി ചെന്ന് പറഞ്ഞു കൊടുക്കുക. അവര് കാരണം ഈ കുടുംബത്തിൽ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നേ, അല്ലാതെ ഞാൻ കാരണമല്ലെന്ന് പറയാം. ചന്ദ്രമതി പറഞ്ഞു, എന്ത് പ്രശ്നം ഉണ്ടായാലും അത് നീ കാരണമാന്ന് പറയാണ്. നീ വീട്ടിൽ നിന്ന് എന്ന് പോന്നോ അന്നോ മിക്കവാറും ഈ കുടുംബത്തിലൊരു ഗതി പിടിക്കോളെന്നൊക്കെ പറയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ രേവതിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. രേവതി ഒന്നും മിണ്ടാതെ മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് സച്ചി എന്ന് കഴിഞ്ഞപ്പോഴത്തേനും രേവതി അവിടെ നിൽക്കുന്നുണ്ട്. സച്ചി എന്നിട്ട് പറഞ്ഞു, നീ എന്താ ഫുഡ് കഴിക്കാതെ വന്നേ, ബാ ആഹാരം എടുത്ത് കഴിച്ചിട്ട് വന്ന് കിടക്കാൻ പറയണം. എനിക്ക് വേണ്ടാന്ന് പറയാം. അത് പറഞ്ഞിട്ട് കാര്യമില്ല, നീ ആഹാരം ഒന്നും കഴിച്ചിട്ടില്ലല്ലോ, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഈ അടുക്കളയിൽ കിടന്ന് ഈ പണിയും പണിതിട്ട് ഫുഡ് കഴിക്കാതെ കിടന്നാ എങ്ങനെ ശരിയാവണേന്ന് ചോദിക്കാം. വേണ്ട, എനിക്ക് ആഹാരം വേണ്ട, അല്ലെങ്കിലും അതെ എനിക്കതൊന്നും പറഞ്ഞിട്ടുള്ള കാര്യമൊന്നും തോന്നില്ല, ഒരു ദിവസമെങ്കിലും സ്വസ്ഥതയോടെ സമാധാനത്തോടെ കിടന്നുറങ്ങാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പറയാം. അതിനിപ്പോ ഇവിടെ എന്താ പ്രശ്നം ഉണ്ടാക്കിയത്? ഒരു പ്രശ്നം ഉണ്ടായില്ലേ? എന്ത് പ്രശ്നം? സച്ചേട്ടൻ മദ്യപിച്ചിട്ട് വന്നേ. ഞാൻ അതിന് മദ്യപിച്ചൊന്നുമില്ല, കള്ളത്തരം പറയില്ലെന്ന് പറയണേ. അത് പിന്നെ ഇത്തിരിയല്ലേ മദ്യപിച്ചുള്ളൂ എന്നും പറഞ്ഞ ഞാൻ ആടിയാടിയല്ലോ അല്ലല്ലോ വന്നേന്ന് ചോദിക്കാം. ഓഹോ, അപ്പൊ അതാണ് കാര്യം, ഇത്തിരി അല്ലെന്നുള്ളേ. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ സാമ്പാർ ഉണ്ടാക്കി കഴിഞ്ഞപ്പോ സാമ്പാറിനകത്തൊരു പല്ലി കിട്ടി. അന്ന് സാമ്പാറിനകത്ത് മുരിക്കായും വെണ്ടയ്ക്കായും തക്കാളി എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. അപ്പൊ ഒരു ചെറിയ പല്ലീനെ കിട്ടിയതിന്റെ പേരില് സച്ചേട്ടൻ എന്തിനാ അത്രയും വലിയ കോലാഹലം ഉണ്ടാക്കിയത്? അത് പിന്നെ പല്ലിയല്ലേ. ഓഹോ, അപ്പൊ അതല്ലേ. അപ്പം ഇത്തിരി മദ്യപിച്ചാലും ഒത്തിരി മദ്യപിച്ചാലും എല്ലാം വിഷം തന്നെയല്ലേ, അത് വയറ്റിലേക്കല്ലേ തന്നെ ചെല്ലുന്നേന്ന് ചോദിക്കാം. അല്ല, അന്നാ സച്ചേട്ടൻ വേറൊരു കാര്യം കൂടെ കേൾക്കട്ടെ. സച്ചേട്ടൻ മദ്യപിച്ചു കഴിഞ്ഞ് വണ്ടി ഓടിച്ചിട്ട് ഇങ്ങോട്ട് വരുക. വരുന്ന വഴിക്ക് ആക്സിഡന്റ് ഒന്നും ഉണ്ടാക്കിയില്ല, പോലീസ് പിടിക്കുക. അപ്പൊ സച്ചേട്ടൻ പറഞ്ഞു, അതെ ഞാൻ സാറേ ആക്സിഡന്റ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പൊ പോലീസുകാർ പറയാം, എന്നാ നീ പൊക്കോടാ, ആക്സിഡന്റ് ഒന്നും ഉണ്ടാക്കിയില്ലല്ലോ, നീ ഇനി ശ്രദ്ധിച്ച് വണ്ടി ഓടിച്ചാൽ മതി എന്നും പറഞ്ഞ് പോലീസുകാർ പറഞ്ഞു വിടുവോ സച്ചിയുടെ മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ? ഇല്ലല്ലോ, അവര് ഫൈൻ അടിക്കില്ലെന്ന് ചോദിക്കാം. ഇത് കേട്ടതും സച്ചിക്ക് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. അല്ല ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ. അല്ല അത് പിന്നെ രേവതി ഞാൻ അതുപോലെ തന്നെ ഇതും എത്ര മദ്യപിച്ചാലും അതിലേക്ക് തന്നെ ചെല്ലുന്നേ. സച്ചിയേട്ടൻ മദ്യപിക്കാതെ കാര്യം പറയണ കുഴപ്പമില്ലായിരുന്നു, അതിനിവിടെ ഞാനൊരു പ്രശ്നം ഉണ്ടാക്കില്ലോ. അതാ പറഞ്ഞേ. സച്ചിയേട്ടൻ പറഞ്ഞ ഇപ്പം സച്ചിയേട്ടൻ മദ്യപാനത്തിന്റെ പേരിൽ അത് പറഞ്ഞെന്ന് പറഞ്ഞ് എല്ലാവരും സച്ചിയേട്ടനെ ഒറ്റപ്പെടുത്തി. അതേസമയം സച്ചിയേട്ടൻ മദ്യപിക്കാതെ വന്ന് ആ കാര്യങ്ങളൊക്കെ ഡീസന്റ് ആയിട്ട് പറയുമായിരുന്നെങ്കിലോ എല്ലാവരും അത് അംഗീകരിച്ചേനെ. ഈ പറയുന്ന അച്ഛൻ പോലും സച്ചിയേട്ടന്റെ പക്ഷത്തിൽ നിന്നല്ലേ സംസാരിച്ചുകൊണ്ടിരുന്നേ. കാരണം വൈകുന്നേരം ഫുഡ് ശ്രീകാന്തിനും വർഷയ്ക്കും വേണ്ടെങ്കിൽ അത് വിളിച്ചു പറഞ്ഞാൽ മതി, അത് വിളിച്ചു പറയുമായിരുന്നെങ്കിൽ അത്രയും കുറച്ചുണ്ടാക്കിയ പോരെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചിയേട്ടനൊപ്പം നിന്നതാണ് അച്ഛൻ. പക്ഷേങ്കിലും സച്ചിയേട്ടൻ മദ്യപിച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ എല്ലാവരും സച്ചിയേട്ടനെ കുറ്റപ്പെടുത്തി കഴിഞ്ഞപ്പോ അച്ഛനെ പോലും സച്ചിയേട്ടനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റിയില്ല. അതെന്താ മനസ്സിലാക്കാത്തതെന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ഞാൻ ഇതാ പറയണേ, എന്റെ കഷ്ടകാലം എന്നെ പറഞ്ഞാ മതി. അല്ല ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ എല്ലാ ദിവസവും ദിവസവും ഇങ്ങനെ വേദനിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ മുന്നിൽ നാണം കെട്ടോണ്ടിരിക്കുന്ന ആരാന്നറിയോ? ഒരു മദ്യപാന്റെ ഭാര്യ. അവർക്കൊരിടത്തും ഒരു വില ഉണ്ടാകത്തില്ല. എല്ലാ ദിവസവും എല്ലാ ദിവസവും അവരിങ്ങനെ നാണം കെട്ടോണ്ടിരിക്കും. ഇപ്പൊ തന്നെ കണ്ടില്ലേ, എല്ലാവരുടെ കൺമുന്നിൽ ഞാൻ നാണം കെടുക. ഇത്രയും കാലം ശ്രുതിയുടെ മുന്നിൽ മാത്രം എനിക്ക് നാണം കെട്ടാൻ മതിയായിരുന്നു. ഇപ്പോഴാണ്ടേ ഇന്നലെ കയറി വന്ന പുതിയ മരുമോള് വർഷയുടെ മുന്നിലും ഞാൻ നാണം കെട്ടി നിൽക്കുക. എല്ലാവർക്കും സച്ചേട്ടന്റെ സ്വഭാവം മനസ്സിലായി. അവരെനിക്ക് വല്ല വിലയും തരുവോ? എനിക്ക് എവിടെയും ചെന്ന ഒരു വിലയുണ്ടോ? ഒരിക്കലും കിട്ടത്തില്ല. കാരണം ഇങ്ങനെ ഒരാളുടെ ഭാര്യയായിട്ട് തുടരുമ്പം അവർക്കാണെങ്കിൽ എന്നെ ഒരു മതിപ്പും കാണത്തില്ലെന്ന് പറയാം. ഇത് കേട്ടോ സച്ചി പറഞ്ഞു, ഇങ്ങനൊന്നും പറയാതെ ഫുഡ് കഴിക്കാൻ പറയാണ് വന്ന്. വേണ്ട സച്ചിയേട്ടൻ വേണേ കഴിച്ചിട്ട് കിടന്നു, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് രേവതി ഞാൻ കിടക്കാൻ പോവാന്ന് പറഞ്ഞ് രേവതി തറയെ പായും പിടിച്ച് രേവതി ഞാൻ കിടക്കുവാണ്. സച്ചിക്ക് ആകപ്പാടൊരു ബുദ്ധിമുട്ടായി പോയി, വേണ്ടിയിരുന്നില്ല ഒന്നും. രേവതിയുടെ കഷ്ടപ്പാട് കണ്ടിട്ടാണ്. പക്ഷെ താൻ മദ്യപിച്ചിട്ട് വന്ന ആകപ്പാടെ പ്രശ്നമായത്. അച്ഛൻ്റെ മനസ്സിലും ഭയങ്കര വേദനയായെന്ന് തോന്നുന്നത്. ഇനിയിപ്പൊ എന്ത് ചെയ്യണം എന്ന് അങ്ങനെ ഒരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്. പിന്നീട് പിറ്റേ ദിവസം രാവിലെ പതിവ് പോലെ തന്നെ രേവതി എഴുന്നേറ്റ് ചായയൊക്കെ ഉണ്ടാക്കി. ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് വർഷയ്ക്കുള്ള ചായയായിട്ട് അങ്ങോട്ട് ചെല്ലുമ്പോൾ വർഷ വന്നു. വർഷയ്ക്ക് ചായ കൊടുത്തിട്ട് രേവതി അങ്ങ് തിരിഞ്ഞു പോകാൻ തുടങ്ങിയപ്പോഴത്തേനും വർഷ പറഞ്ഞു, ആഹാ രേവതി ചേച്ചി അങ്ങോട്ടാ പോണം, നിൽക്കാൻ പറയണം അവിടെ, നല്ല സൂപ്പർ ചായ കൊള്ളാന്ന് പറയണം. പിന്നീട് രേവതി അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും പറഞ്ഞു, അല്ല രേവതി ചേച്ചി എങ്ങോട്ടാ പോകുന്നത്, ഇങ്ങോട്ട് വാ, അടുക്കളയിൽ എന്തെങ്കിലും ജോലിയുണ്ടോന്ന് ചോദിക്കും. എനിക്ക് കുറച്ച് ജോലിയുണ്ടെന്ന് പറയാണ്. പെട്ടെന്ന് രേവതി പറഞ്ഞു, അത് പിന്നെ ഞാനങ്ങനെ ചെല്ലട്ടെ എന്ന് പറയാണ്. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് ശ്രുതി വരുന്നേ. ശ്രുതിയെ കണ്ടതും രേവതി പറഞ്ഞു, ഞാൻ ചായ എടുത്തോണ്ടായിരുന്നു പറഞ്ഞ് അടുക്കളയിലേക്ക് പോയിട്ട് ചായ എടുത്തോണ്ടെന്ന് ശ്രുതിക്കും കൊടുക്കുവാണ്. അങ്ങനെ ശ്രുതി ചായ കുടിച്ചു കഴിഞ്ഞപ്പോ വർഷ ചോദിച്ചു, അല്ല എങ്ങനെയുണ്ട് ചായ, നല്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശ്രുതി പറഞ്ഞു, അത് പിന്നെ ഞാൻ ദിനം പ്രതി കുടിച്ചോണ്ടിരിക്കുന്ന ചായയല്ലേ. അത് ശരിയാ, എന്നൊന്നും കുടിക്കുന്ന ആളെങ്കിലും ഓരോ ദിവസം ചായ നമ്മൾ മേടിച്ച് കഴിയുമ്പോൾ നമ്മൾ thanks പറയണം, കാരണം ഓരോ ദിവസം അവർ നമുക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടുണ്ടാക്കി തരുന്നല്ലേന്ന് ചോദിക്കാം. അത് കേട്ട ശ്രുതിക്ക് വലിയ മൈൻഡും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നീട് രേവതിയോട് ചോദിച്ചു, അല്ല രേവതി ചേച്ചി ഇത്രയും നല്ല ചായ ഇത് ഉണ്ടാക്കാൻ എവിടുന്നാ പഠിച്ചേന്ന് ചോദിക്കാം. രേവതി പറഞ്ഞു, അത് പിന്നെ എന്നാ പഠിച്ചേന്ന് എനിക്കറിയത്തില്ല, ഞാൻ എൻ്റെ വീട്ടിൽ ചെറുപ്പത്തിലെ മുതലേ ചായയൊക്കെ വെക്കുമായിരുന്നു. അങ്ങനെ വീട്ടില് എൻ്റെ അമ്മ ഓരോ കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തന്നതെന്ന് പറയാം. ഇത് കേട്ടതും രേവതി പറഞ്ഞിട്ട് രേവതി അവരെ നോക്കുവാണ്. ഈ സമയത്ത് വർഷ ശ്രുതിയോട് ചോദിച്ചു, അല്ല ശ്രുതിക്ക് അടുക്കളയിലെ ജോലിയൊക്കെ ചെയ്യാൻ അറിയാവോ? കഞ്ഞിയും കറിയും ചായയൊക്കെ ഉണ്ടാക്കാൻ അറിയാമെന്ന് ചോദിക്കാം. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, കുറച്ചൊക്കെ അറിയാന്ന് പറയാണ്. അല്ല ശ്രുതിയേട്ടൻ അറിയാവോ? ആ ശ്രുതിയേട്ടൻ അത്രയും കൂടെ അറിയത്തില്ല. ശ്രുതിയേട്ടനാണെങ്കിൽ ഇന്നാൾ ചൂടുവെള്ളം വെക്കാനായിട്ട് പോയി. ചൂടുവെള്ളം വെച്ച് കഴിഞ്ഞിട്ട് എന്നോട് ചോദിച്ചു, സ്റ്റവ് ഓഫ് ചെയ്തിട്ടാണോ വെള്ളം വാങ്ങുന്നത്, അത് ഓഫ് ചെയ്യുന്നതിന് മുമ്പേ ആണെന്ന്. അങ്ങനെയുള്ള ആളാന്ന് പറയണേ. ഇത് കേട്ടതും വർഷ പറഞ്ഞു, എന്റെ കാര്യം അങ്ങനെ തന്നെയാ, അല്ല ഓഫ് ചെയ്തിട്ടാണോ അതിന് മുമ്പാണെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും രേവതിക്ക് ചിരി വന്നു. രേവതി ചിരിക്കുകയാണ്. ഈ സമയം രേവതിയോട് വർഷ പറഞ്ഞു, അല്ല രേവതി ചേച്ചിയുടെ ഭർത്താവിന്റെ കാര്യം പിന്നെ ചോദിക്കുന്നില്ല, ഞങ്ങൾ ദിനം പ്രതി കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമുള്ളവിടെ ഫുഡ് ഉണ്ടാക്കാൻ അറിയോന്ന് പിന്നെ ചോദിക്കേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ തന്നെ ഒരു കാരണമില്ലെങ്കിലും എന്തേലും പറഞ്ഞ് കുത്തി കുത്തി ഓരോ പ്രശ്നം ഉണ്ടാക്കാനായിട്ട് സച്ചിയേട്ടനെ കഴിഞ്ഞിട്ടുള്ളെന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, ഞാൻ പിന്നെ ഇവിടെ വന്ന കാലം തൊട്ട് കാണുന്ന കാര്യം ഇത്. എന്നോട് പിന്നെ ശ്രുതി പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്വഭാവം ഇങ്ങനെയൊക്കെയാന്ന്. വർഷം ഇപ്പൊ 2 ദിവസമല്ലേ കാണാൻ തുടങ്ങിയിട്ട്, ഞാൻ പിന്നെ വന്ന് കണ്ടു കണ്ട് എനിക്ക് പരിചയമായിട്ടുള്ള കാര്യ ഈ അലമ്പും വഴക്കെന്നൊക്കെ പറയണം. വർഷ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പം രേവതിക്ക് ആ പാടെ ഒരു നാണക്കേടായിപ്പോയി. തന്റെ ഭർത്താവിനെയാണ് ഇവരെല്ലാം ഇങ്ങനെ കുറ്റം പറയുന്നത്. എത്രയാന്ന് പറഞ്ഞാലും എത്ര കള്ളുകൂടിയനാന്ന് പറഞ്ഞാലും ഭർത്താവല്ലേ. മറ്റുള്ളവരിങ്ങനെ കുറ്റം പറയുന്നത് കേൾക്കുമ്പോ ഏതൊരു ഭാര്യയ്ക്ക് സഹിക്കാൻ പറ്റില്ലല്ലോ. പിന്നീട് വർഷ പറഞ്ഞു, ഓ ഞാൻ സമ്മതിച്ചു തന്നേക്കുന്നു കേട്ടോ രേവതി ചേച്ചിനെ. ശ്രുതി പറഞ്ഞു, അത് ശരിയാ, രേവതി ചേച്ചി ആയതുകൊണ്ടാ അയാളെപ്പോലുള്ള ഒരാളോട് ഇപ്പോഴും ജീവിക്കുന്നത്. ഞാനൊക്കെ ആണെങ്കിൽ പണ്ട് ഇട്ടെറിഞ്ഞിട്ട് പോയേനെന്ന് പറയാം. സമ്മതിച്ചു എത്തിക്കുന്നു, ഇത്രയും വലിയൊരു കുടിയന്റെ കൂടെ ജീവിക്കാന്ന് പറഞ്ഞാൽ അത് നിസ്സാര കാര്യമൊന്നും അല്ലെന്ന് പറയാണ്. പിന്നീട് വർഷ പറഞ്ഞു, എൻ്റെ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു. എൻ്റെ ഒരു കൂട്ടുകാരി എന്താന്ന് ചെയ്യുന്നറിയോ, ഇതുപോലെ കുടിയനായിരുന്നു ഭർത്താവ്. അവസാനം വന്നു കഴിയുമ്പത്തിനും അവൾ അങ്ങോട്ട് ഡിവോഴ്സ് വാങ്ങി പോവുക ചെയ്തേ. ഇപ്പൊ അവളുടെ ജീവിതം നല്ല സുന്ദരമായിട്ട് മുന്നോട്ട് പോകണമെന്നുണ്ടെന്ന് പറയാണ്. ഇതും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്രമതി അതിലൂടെ വരുന്നേ. ചന്ദ്രമതി നോക്കിക്കഴിഞ്ഞപ്പത്തിനും അവര് മൂന്നുപേരും കൂടി ഇരിക്കുന്നു. രേവതി അവിടെ ഇരിക്കുന്നുണ്ട്. രേവതി അടുക്കളയിലേക്ക് പോകാൻ തുടങ്ങിയപ്പോ വർഷ വിടാതെ പിടിച്ചവിടെ ഇരുത്തിയതാ. പക്ഷെ ചന്ദ്രമതിക്ക് ഇത് കണ്ടപ്പത്തിനും കൂടെ സഹിച്ചില്ല. ചന്ദ്രമതി ഇങ്ങനെ നോക്കി നിൽക്കുക. ഓഹോ, അപ്പൊ ഇവറ്റകളും മൂന്നും ഒന്നായോ? അത് അപകടമാണ്. എന്തിനേറെ പറയുന്നു, ആ രേവതിനെ വരെ പിടിച്ചിരുത്തിയിട്ടുണ്ട്. ഓ, ഇതത്ര ശരിയായ നടപടിയല്ല. എങ്ങനെയെങ്കിലും ഇവരുടെ കൂട്ടുകെട്ട് തകർത്താൻ മതിയാവുള്ളൂ. ഇവരുടെ മുന്നിൽ താൻ ഓടാൻ നോക്കുമ്പോ ഇവർ തന്നെ വലിച്ച് പുറകോട്ടിട്ടിട്ട് മൂന്നുപേരും കൂടെ ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് ഓടുവാണോ? അതൊരു കാരണവശാലും നടക്കില്ല. അപ്പോഴേക്ക് രവീന്ദ്രൻ അങ്ങോട്ട് വന്നു. രവീന്ദ്രൻ നോക്കിക്കഴിഞ്ഞപ്പോ ചന്ദ്രമതി ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ഇതെന്താ കാര്യമായിട്ട് നോക്കുന്നേ? അപ്പോഴാണ് അവർ സംസാരിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഓഹോ, അപ്പൊ അതാണ് കാര്യം.
രവീന്ദ്രൻ ചന്ദ്രമതിനെ വിളിച്ചു. അല്ല, നീ എന്താ ഇവിടെ പ്രതിമ പോലെ നിന്ന് നോക്കിക്കൊണ്ടിരിക്കണേ? അല്ല, അത് പിന്നെ രവിയേട്ടാ അതെങ്ങ് നോക്കിയേ, അവര് തമ്മിൽ സംസാരിച്ചിരിക്കുന്നുണ്ടോ? അവര് സംസാരിച്ചിരിക്കട്ടെ, അവര് തമ്മില് സംസാരിച്ചിരുന്ന എന്താ കുഴപ്പം? അവര് ഈ കുടുംബത്തിലെ ആൾക്കാരല്ലേന്ന് ചോദിക്കണം. എന്നാലും രവിയേട്ടാ കണ്ടില്ലേ, ഞാനൊരു അമ്മായിമ്മ ഇവിടെ നിൽക്കുന്നുള്ളത് മൈൻഡ് പോലും ഇല്ലാതല്ലേ? അതിലിപ്പോ നിന്നെ എന്തിനാ മൈൻഡ് ചെയ്യണേ? നിന്റെ മൈൻഡായിട്ട് കാര്യമുണ്ടോ? അല്ല, അത് പിന്നെ രവിയേട്ടാ നിന്റെ ആഗ്രഹമല്ലായിരുന്നോ ചന്ദ്രേ, മരുമക്കളും മൂന്നുപേരും ഒത്തൊരുമയോടെ മുന്നോട്ട് പോണെന്ന്? ഇപ്പൊ കണ്ടില്ലേ അവര് മൂന്നുപേരും ഒരുമിച്ച്. എന്ത് ചെയ്യാനാന്ന് പറ, നിന്റെ ഒരു ഭാഗ്യേ. ഇനിയിപ്പൊ നിനക്ക് എസ്കോട്ടിന്റെ ആവശ്യമില്ല. ക്ഷേത്രത്തിലൊക്കെ പോകാൻ നേരത്ത് മൂന്ന് പേര് നിന്റെ പുറകെ ആർമിയായിട്ട് വരും, നിനക്ക് അങ്ങോട്ട് പോയാ പോരെന്ന് ചോദിക്കും. ഇത് കേട്ടൻ ചന്ദ്രമതി പറഞ്ഞു, വേണ്ട വേണ്ട, അതൊന്നും ശരിയാകത്തില്ല, മൂന്ന് പേരെയും കൂടെ ഒരുമിച്ച് എന്നെ കൊണ്ടും പറ്റില്ല എന്ന് പറയാണ്. ഇത് കേട്ടൻ രവീന്ദ്രൻ ചിരിച്ചു. രവീന്ദ്രൻ പറഞ്ഞു, അതെ ഇവിടെ വന്നിട്ട് നീ ഓരോന്നൊക്കെ ആലോചിച്ച് ചിന്തിച്ചു കൂട്ടണ്ട, ഇങ്ങോട്ട് വരാൻ പറഞ്ഞ് ചന്ദ്രമതിയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്. ചന്ദ്രമതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരു സങ്കടവും വിഷമമൊക്കെ ആയിപ്പോയി. ഇവരങ്ങനെ ഒന്നിച്ചാൽ ശരിയാകത്തില്ല, ഇവരൊന്നിച്ചിട്ടുണ്ടെങ്കിൽ തനിക്കിട്ടുള്ള പാര വരും. ഒരുപക്ഷെ അങ്ങനെ വന്നാൽ പിന്നെ തനിക്ക് ഈ കുടുംബത്തിൽ പിന്നെ ഒരു വിലയുണ്ടാകത്തില്ല, ഇവളുമാരുടെ വാക്കിനായിരിക്കും വില എന്നൊക്കെ പറയണം. ഈ സമയം വർഷ ശ്രുതിയോട് പറഞ്ഞു, അല്ല നമ്മുടെ ഒരു ഭാഗ്യം ഒന്ന് ഓർത്തു നോക്കിയേ, അല്ലെങ്കിൽ ചിലപ്പോ ഇപ്പൊ തന്നെ കണ്ടില്ലേ ഈ രേവതി ചേച്ചിയുടെ ഭർത്താവിനെ പോലെ ഒരാളാ നമ്മുടെ ഭർത്താവിനെ കിട്ടിയിരുന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്തേനെ, നമ്മൾ പെട്ടുപോയില്ലായിരുന്നോ, നമ്മൾ രക്ഷപ്പെട്ടെന്ന് പറയണം. രക്ഷപ്പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ കൈയടിക്കുകയാണ് അവര്. ഇത് കണ്ടു കഴിഞ്ഞപ്പം രേവതിക്ക് ഒന്നുകൂടെ വിഷമായിപ്പോയി. രേവതിക്ക് തന്നെ സങ്കടം വരുന്നുണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, സഹിച്ചു അനുഭവിച്ചല്ലേ മതിയാവുള്ളൂ. തന്നെ ഭർത്താവിനെ കുറ്റം പറഞ്ഞാലും അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പൊ തനിക്ക് എതിർത്ത് സംസാരിക്കാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് വല്ലാത്തൊരവസ്ഥയെ രേവതി ഇരിക്കുക. പിന്നീട് കുറച്ച് സമയം കൂടെ അവർ സംസാരിച്ചിരുന്നിട്ടാണ് രേവതി അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോകുന്നത്. പിന്നീട് ചന്ദ്രമതി ആകെപ്പാടെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ ഇങ്ങനെ ഹാളിൽ വന്ന് എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുകയാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് മഹിമ വരുന്നത്. മഹിമേനെ കണ്ടത് ചന്ദ്രമതിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം. ആഹാ, ഇതാര് മഹിമയോ, കയറി വരാൻ പറയാണ്, വന്നിരിക്കാനൊക്കെ പറയാണ്. അല്ല വർഷ എന്തിയെ, ഇപ്പൊ വർഷേനെ വിളിക്കാന്ന് പറയണ. ദേ വർഷമോളെ ഇങ്ങോട്ട് വന്നേ, അത് ആരാ വന്നേക്കെന്ന് നോക്കാൻ പറയാണ്. വർഷ അങ്ങോട്ട് വന്നു. മഹിമേനെ കണ്ടത് ഭയങ്കര സന്തോഷമായി. ദേ മമ്മിയെന്ന് വിളിച്ച് ഓടിച്ചെന്ന് അങ്ങോട്ട് കെട്ടിപ്പിടിക്കുവാണ്. എന്തൊക്കെയാണ് മോളെ വിശേഷം, സുഖമല്ലേന്ന് ചോദിക്കാം. എനിക്ക് സുഖം മമ്മിന്ന് പറയാണ്. ഈ സമയം ശ്രുതിയും കൂടെ അങ്ങോട്ട് വന്നു. ശ്രുതി പറഞ്ഞു, ദേ അതാ വർഷയുടെ അമ്മയല്ലേന്ന് ചോദിക്കാം. അതെ, അവരെന്തിനാ പോലെ ഇപ്പൊ വന്നേ, എന്തിനാന്നറിയത്തില്ല, ചിലപ്പം എന്തേലൊക്കെ വാങ്ങിച്ചോണ്ട് കൊടുക്കാനായിരിക്കും എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേന് ശ്രുതി പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ എന്ന് പറയാണ്. ചന്ദ്രമതിയുടെ കണ്ണു തിളങ്ങി. കാരണം കുറെ കവറൊക്കെ ആയിട്ടാ വന്നിരിക്കുന്നത്. അങ്ങനെ വെറുതെ വരത്തില്ലോ, കവറിനകത്തേക്ക് എന്തേലും കാര്യമായിട്ട് കാണും. ഇതാ പറയണേ, പണമുള്ള വീട്ടിൽ നിന്ന് മക്കൾ കല്യാണം കഴിക്കണമെന്ന്. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ അത് അവരുടെ അമ്മമാരൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ വരും എന്നൊക്കെ ഓർത്തിട്ട് ചന്ദ്രമതി വലിയ ഗമയ്ക്ക് നിൽക്കുവാണ്. പക്ഷെ അടിയേറ്റ് ശ്രുതിക്കാണ്. ശ്രുതിയുടെ മനസ്സ് വല്ലാത്തൊരു ചിന്തയായിപ്പോയി. ഇവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ ആയിട്ട് കയറി വന്നാൽ തനിക്കിട്ടുള്ള പണിയാണല്ലോ എന്നോർത്ത് ശ്രുതി എന്ത് ചെയ്യണമെന്ന് അറിയില്ല നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ രേവതിയുടെ സച്ചിയുടെയും വൈകുന്നേരത്തെ പ്രമോ വിശേഷം ഞാൻ ഇടുന്നില്ല കേട്ടോ. കാരണം ഫുൾ വിശേഷം നാളത്തെ ഒറിജിനൽ വിശേഷം ഞാൻ പറയണേ. അപ്പൊ അതുകൊണ്ട് ഇടുന്നില്ല. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്കേ വരുള്ളൂ കേട്ടോ. അപ്പൊ മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.